ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു ലഞ്ച് വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ കാപ്പൂടി എല്ലാം കഴിഞ്ഞ് കൊപ്ര ഉണക്കാനായിട്ട് മുറ്റത്തേക്ക് ഇട്ട് കേട്ടോ. നല്ല വെയിലുമായിരുന്നു. വലയൊക്കെ ഇട്ട് മുറ്റത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ എന്താ കറി വെക്കണമെന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് പറമ്പിൽ നല്ല ഒന്നാം തരം കപ്പളങ്ങ നിൽക്കുന്നത് കേട്ടോ. ആ കപ്പളങ്ങയും പറിക്കാനായിട്ട് തോട്ടിയായിട്ട് പോകുന്നതിനെ കാണുന്നത്. അങ്ങനെ കപ്പളങ്ങയും പറിച്ചു. പോരുന്ന വഴിക്ക് കറിവേപ്പിലയും എടുത്തു. നല്ല വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളക്കാന്താരിയും പറിച്ചെടുത്തു. കപ്പളങ്ങയ്ക്കുള്ള കൂട്ടായി കറിവേപ്പിലയും വെള്ളക്കാന്താരി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വാഷിംഗ് മെഷീനിലെ തുണിയും വിരിച്ചിട്ട് അകത്ത് കയറാമെന്ന് ഓർത്തു. അങ്ങനെ തുണിയെല്ലാം വിരിച്ചിട്ട് അകത്ത് കയറി കപ്പളങ്ങയുടെ തൊണ്ടെല്ലാം ചെത്തി കപ്പളങ്ങയ്ക്കുള്ള അരപ്പ് വിട്ട് അതെല്ലാം കടുകും പൊട്ടിച്ച് അതെല്ലാം എടുത്ത് അതെല്ലാം അടുപ്പേ വെച്ചു കേട്ടോ. പിന്നീട് മീൻ കറിയായിരുന്നു. മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല മീൻ. അപ്പം മീൻ കറിക്കുള്ള സാധാരണ രീതിയിൽ നല്ല കുടംപുളി ഇട്ട വെച്ച മീൻ കറി കേട്ടോ. അങ്ങനെ ആ മീൻ കറിയുടെ എല്ലാം റെഡിയായിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലേസ്, ഞാനും ഫെലിക്സും കൊണ്ട് ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലേസും കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ മീൻ കറിയും കപ്പളങ്ങാത്തോരും റെഡിയായി. അങ്ങനെ ചോറിനെ നോക്കിയിരിക്കുമ്പോഴാണ് റോയിച്ചിൻ്റെ കൂട്ടുകാർ ഞങ്ങൾക്ക് റാവുത്തർ ബിരിയാണി കൊണ്ടെത്തുന്നു. എൻ്റെ സ്പെഷ്യലായ കാച്ചാറും കൂട്ടി ഞങ്ങൾ ആ ബിരിയാണി കഴിക്കാമെന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ 4 പേർ കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു. അത് ഞാനും അമ്മയും ഫെലിക്സും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വ്ളോഗും തീർന്നു. അടുത്ത വ്ളോഗിൽ കാണുന്നുണ്ട്. Tata, bye bye, see you. Hello, അപ്പോൾ ഇന്ന് ചെറിയൊരു ലഞ്ച് വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ കാപ്പൂടി എല്ലാം കഴിഞ്ഞ് കൊപ്ര ഉണക്കാനായിട്ട് മുറ്റത്തേക്ക് ഇട്ട് കേട്ടോ. നല്ല വെയിലുമായിരുന്നു. വലയൊക്കെ ഇട്ട് മുറ്റത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ എന്താ കറി വെക്കണമെന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് പറമ്പിൽ നല്ല ഒന്നാം തരം കപ്പളങ്ങ നിൽക്കുന്നത് കേട്ടോ. ആ കപ്പളങ്ങയും പറിക്കാനായിട്ട് തോട്ടിയായിട്ട് പോകുന്നതിനെ കാണുന്നത്. അങ്ങനെ കപ്പളങ്ങയും പറിച്ചു. പോരുന്ന വഴിക്ക് കറിവേപ്പിലയും എടുത്തു. നല്ല വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളക്കാന്താരിയും പറിച്ചെടുത്തു. കപ്പളങ്ങയ്ക്കുള്ള കൂട്ടായി കറിവേപ്പിലയും വെള്ളക്കാന്താരി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വാഷിംഗ് മെഷീനിലെ തുണിയും വിരിച്ചിട്ട് അകത്ത് കയറാമെന്ന് ഓർത്തു. അങ്ങനെ തുണിയെല്ലാം വിരിച്ചിട്ട് അകത്ത് കയറി കപ്പളങ്ങയുടെ തൊണ്ടെല്ലാം ചെത്തി കപ്പളങ്ങയ്ക്കുള്ള അരപ്പ് വിട്ട് അതെല്ലാം കടുകും പൊട്ടിച്ച് അതെല്ലാം എടുത്ത് അതെല്ലാം അടുപ്പേ വെച്ചു കേട്ടോ. പിന്നീട് മീൻ കറിയായിരുന്നു. മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല മീൻ. അപ്പം മീൻ കറിക്കുള്ള സാധാരണ രീതിയിൽ നല്ല കുടംപുളി ഇട്ട വെച്ച മീൻ കറി കേട്ടോ. അങ്ങനെ ആ മീൻ കറിയുടെ എല്ലാം റെഡിയായിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലേസ്, ഞാനും ഫെലിക്സും കൊണ്ട് ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലേസും കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ മീൻ കറിയും കപ്പളങ്ങാത്തോരും റെഡിയായി. അങ്ങനെ ചോറിനെ നോക്കിയിരിക്കുമ്പോഴാണ് റോയിച്ചിൻ്റെ കൂട്ടുകാർ ഞങ്ങൾക്ക് റാവുത്തർ ബിരിയാണി കൊണ്ടെത്തുന്നു. എൻ്റെ സ്പെഷ്യലായ കാച്ചാറും കൂട്ടി ഞങ്ങൾ ആ ബിരിയാണി കഴിക്കാമെന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ 4 പേർ കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു. അത് ഞാനും അമ്മയും ഫെലിക്സും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വ്ളോഗും തീർന്നു. അടുത്ത വ്ളോഗിൽ കാണുന്നുണ്ട്. Tata, bye bye, see you.